നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിലെത്തുകയാണ്. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കായാണ് പുടിന്റെ വരവ്. യുദ്ധകാലത്തെ പുടിന്റെ ഇന്ത്യ സന്ദർശനം സ്വാഭാവികമായും അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുന്നുണ്ട്. പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനൊപ്പം തന്നെ ചർച്ചയാകുന്ന ഒരു കൗതുകം കൂടിയുണ്ട്. പുടിനൊപ്പം ഇക്കുറി ഇന്ത്യയിലേക്ക് എത്തുന്ന ഔദ്യോഗിക വാഹനമായ ഓറസ് സെനറ്റ് അഥവാ ലിമോസിൻ എന്ന വാഹനം. എന്താണ് ഈ കാറിന്റെ പ്രത്യേകത? റഷ്യൻ സ്വർണം എന്നറിയപ്പെടുന്ന അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലോകത്തെ ഏറ്റവും മികച്ച ആഡംബര കാറുകളിൽ ഒന്നാണിത്. സുരക്ഷയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ബീസ്റ്റിനോട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന റഷ്യൻ നിർമ്മിത വാഹനമാണിത്. റഷ്യൻ വാഹന നിർമ്മാതാക്കളായ ഓറസ് മോട്ടോഴ്സ് നിർമ്മിച്ച ഈ ആഡംബര കാറിന് ഒറ്റ നോട്ടത്തിൽ റോൾസ് റോയ്സ് ഫാന്റവുമായി സാമ്യമുണ്ട്. ആറായിരത്തി എഴുന്നൂറ് എം എം എ നീളമാണ് ഓറസ് സെനറ്റിന്റെ പ്രത്യേകത. മണിക്കൂറിൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പരമാവധി വേഗതയിൽ ലിമോസിൻ പറ പറക്കും. ആറ് പോയിന്റ് ആറ് ലിറ്റർ വി ട്വൽവ് എഞ്ചിനാണ് പുടിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ കരുത്തേകുന്നത്. രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയാണ് ഈ കാറിന്റെ മതിപ്പ് വില. സുരക്ഷാ ക്രമീകരണങ്ങളുടെ കാര്യത്തിൽ അമ്പരപ്പിക്കുന്നതാണ് ഓറസ് സെനറ്റ് എന്ന വാഹനം. വെടിയുണ്ടകൾ, ഗ്രനേഡുകൾ, കനത്ത സ്ഫോടനങ്ങൾ എന്നിവയെ പോലും നേരിടാൻ കഴിയുന്ന തരത്തിൽ ഇതിന്റെ ബോഡി വളരെ ശക്തമായ ബുള്ളറ്റ് പ്രൂഫ് സംവിധാനമാണുള്ളത്. ദൃഢതയേറിയ ഗ്ലാസുകൾ പഞ്ചറായാലും നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ സാധിക്കും. വാഹനത്തിനുള്ളിൽ ഓക്സിജൻ സപ്ലൈ, മസാജ് സംവിധാനം, ഓട്ടോമാറ്റിക് അഗ്നിശമന സംവിധാനം, അടിയന്തര ആശയവിനിമയ സംവിധാനം, വിവിധ തരത്തിൽ ക്രമീകരിക്കാനാവുന്ന സീറ്റുകൾ എന്നീ സംവിധാനങ്ങൾക്കപ്പുറം ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആണ് റഷ്യ സ്വർണം എന്നറിയപ്പെടുന്ന ഈ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ആഡംബരക്കാർ.